ഇപ്പോൾ ഹേമ കമ്മിറ്റിയിലാണേലും ഏറ്റവും കൂടുതൽ പറഞ്ഞത് ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു പവർ ഗ്രൂപ്പ് നമ്മുടെ മലയാള സിനിമയിലുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ആരും തുറന്നു പറയാത്ത ഒരു കാര്യമാണത്.
100% ശരിയല്ലേ?
ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പൊ അതിപ്പോ ഒരു കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ ആളുകൾക്ക് മനസ്സിലാവുന്ന കാര്യമല്ലേ?
ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് ഫിലിം പോളിസിയുടെ ഒരു മീറ്റിംഗ് വന്ന സമയത്ത് ശ്രീ ഷാജി എൻ കരുൺ സാറും എല്ലാവരുമായിട്ട് സിനിമയിലുള്ള ആളുകളെല്ലാവരും കൂടെ ഉള്ള ഒരു മീറ്റിങ്ങിൽ ശ്രീ ബി ഉണ്ണികൃഷ്ണൻ തന്നെ അവിടെ നിന്ന് പ്രസംഗിച്ചാൽ പറഞ്ഞു, 9 പേരെയൊക്കെ ഞാൻ എണ്ണിയിട്ട് എനിക്ക് കിട്ടി, ഞാൻ അടക്കമുള്ള ഒരു 9 പേരെ എനിക്ക് എണ്ണിയിട്ട് കിട്ടി, ബാക്കിയുള്ള 9-10 പേരെയൊക്കെ കിട്ടുന്നുണ്ട്, 15 പേരെ എനിക്ക് അങ്ങോട്ട് എത്തിക്കാൻ പറ്റുന്നില്ല.
ഉം ഉം. ഉം ഉം.
അപ്പൊ ഉണ്ടെന്നുള്ളത് പുള്ളി അവിടെ സമ്മതിച്ചു.
സമ്മതിച്ചു
ഇപ്പം ശ്രീ ഷാജി എൻ കരുണൊക്കെ ഇരുന്ന മീറ്റിംഗിൽ എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് പറഞ്ഞത്, പ്രസംഗിച്ച് മൈക്കിൽ കൂടെയാണ് പറഞ്ഞത്.
പറഞ്ഞത്.
അപ്പം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റൂ?
പൊതുജനങ്ങൾ സിനിമാ മേഖലയെ നോക്കി കളിയാക്കുന്ന ഒരു സാഹചര്യം പോലും വന്നിട്ടും ഇത് ഇവരൊന്നും മാറാൻ തയ്യാറാവുന്നില്ല. അതൊരു പവർ ഗ്രൂപ്പിന്റെ ഒരു സ്വാധീനം കൊണ്ട് തന്നെയാണ്.
മാറാൻ തയ്യാറാകാത്തത് ബാക്കിയുള്ളവരോട് പുച്ഛമായതുകൊണ്ട്. നിങ്ങൾ എന്ത് വേണേലും ചെയ്തോളൂ, അല്ലെ നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോളൂ, നമുക്കൊന്നുമില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സാധാരണ ആളുകളെ അവർ കണക്കിൽപ്പെടുത്തുന്ന പോലുമില്ല.
ഉം ഉം. ഉം ഉം.
ഇപ്പൊ hemacommitteereport വരുന്നു, ഇത്രയും ബഹളങ്ങൾ നടക്കുന്നു, ഇതെല്ലാം നടക്കുന്നു, സ്ത്രീകൾ മുന്നോട്ട് വന്ന് അവരുടെ പ്രശ്നങ്ങൾ പറയുന്നു.
ഉം ഉം.
ഈ പ്രശ്നങ്ങൾ പറയുന്ന സ്ത്രീകളെ പുറത്താക്കാൻ കാണിക്കുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ, അതെവിടുന്ന് കിട്ടുന്നതാണ്?
ഉം ഉം. അതെ അതെ അതെ.